ചോപ്രയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് നിറയെ അഭിമാനമുണ്ട് അർഷാദ് നദീമിനോട് അതിയായ സ്നേഹവും തോന്നുന്നു ഇതാണ് സ്പോർട്സിന്റെ മനോഹാരിത ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു കാലത്തും വൻ ശക്തിയല്ല പക്ഷെ നീരജ് സ്വർണം നേടുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു ആ പ്രതീക്ഷയാണ് അയാളുടെ ലഗസി നീരജ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നിലവാരം അത്രയേറെ മികച്ചതാണ് അയാൾ ഭാരതീയരെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചവനാണ് പാരീസിൽ നീരജ് സിൽവർ നേടി ഭാവിയിൽ അയാൾ സ്വർണം കരസ്ഥമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കഴിഞ്ഞ വർഷം അരങ്ങേറിയ വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലെ ഒരു ദൃശ്യം ഓർമ്മയില്ലേ ജേതാവായ നീരജ് ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അർഷാദിനെയും ക്ഷണിച്ചു അങ്ങനെ നീരജും അർഷാദും ഇന്ത്യയുടെ ത്രിവർണ പതാകയ്ക്കൊപ്പം അണിനിരന്നു അന്ന് അർഷാദും നീരജും രാജ്യ അതിർത്തികൾ മായ്ച്ചു കളയുകയായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും ശത്രുക്കളാണെന്ന പല്ലവിയെ നിശ്ശബ്ദമായി പൊളിച്ചടുക്കുകയായിരുന്നു സ്നേഹത്തിൻ്റെ പതാക ഉയർത്തുകയായിരുന്നു ആ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നീരജ് സ്വർണവും അർഷാദ് വെള്ളിയുമാണ് കരസ്ഥമാക്കിയത് അന്ന് അർഷാദ് പറഞ്ഞിരുന്നു എനിക്ക് നീരജ് ഭായുടെ കാര്യത്തിൽ സന്തോഷമുണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും മികച്ച പ്രകടനം കാഴ്ചവെച്ചു ഒളിമ്പിക്സിലും ഇത് ആവർത്തിക്കാൻ എനിക്കും നീരജിനും കഴിയട്ടെ അർഷാദിന്റെ മനസ്സിലെ നന്മയ്ക്കും മനുഷ്യ സ്നേഹത്തിനും ലഭിച്ച പ്രതിഫലമാണ് പാരസ് ഒളിമ്പിക്സിലെ സ്വർണം അർഷാദ് സദാസമയവും നീരജിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് അർഷാദിന്റെ പിതാവ് മുഹമ്മദ് അഷ്റഫ് വെളിപ്പെടുത്തിയിരുന്നു നീരജിന് പരിക്കേറ്റപ്പോൾ അർഷാദ് സ്നേഹ സന്ദേശവും അയച്ചിരുന്നു അയാളെ നാം സ്നേഹിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് അർഷാദിന്റെ വരവ് ഒരു പാവം തൊഴിലാളിയുടെ മകനാണ് അയാൾ ബാല്യത്തിൽ അർഷാദിന് നല്ല പരിശീലകരെ ലഭിച്ചിരുന്നില്ല നാട്ടുകാർ നൽകിയ പണം കൊണ്ടാണ് അർഷാദ് ജാവലിൻ കയ്യിലെടുത്തത് ഒരേ ജാവലിൻ ഉപയോഗിച്ച് അർഷാദ് എട്ട് വർഷങ്ങൾ പരിശീലിച്ചു അന്താരാഷ്ട്ര നിലവാരമുള്ള പുതിയൊരു ജാവലിൻ വാങ്ങാനുള്ള പണം പോലും അയാളുടെ കൈവശം ഉണ്ടായിരുന്നില്ല അങ്ങനെയുള്ള അർഷാദിന്റെ വിജയത്തെ നാം അഭിനന്ദിച്ചേ മതിയാകൂ നീരജ് ഭാരതീയരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചപ്പോൾ അർഷാദ് പാകിസ്ഥാനികൾക്ക് പ്രചോദനമാവുകയാണ് നീരജും അർഷാദും പ്രയാണം തുടരട്ടെ സ്പോർട്സിൻ്റെയും മനുഷ്യസ്നേഹത്തിന്റെയും പതാക ഉയരത്തിൽ പറക്കട്ടെ